ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ചിക്കൻ മുളക് ബജിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ഐറ്റമാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ പീസുകളാക്കി എടുത്തിരിക്കുകയാണ്. നമുക്കിനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ചിക്കൻ മസാലയാണ്. അത് നമുക്ക് ഒരു നുള്ള് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് എരിവിനാവശ്യമായ കുരുമുളക് പൊടി, അതും കൂടി ചേർത്തിട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലത് വണ്ണം ഒന്ന് ഈ മസാലയെല്ലാം ഇതിനകത്ത് നല്ലത് വണ്ണം ഒന്ന് പറ്റണം. നല്ലത് വണ്ണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഇത് അല്പസമയം മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നല്ലതവണ്ണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്പസമയം മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് മുളകാണ്. ഈ മുളക് ഞാൻ ഒരു കത്തി കൊണ്ട് നെടുകെ കീറുകയാണ്. നെടുകെ കീറിയതിന് ശേഷം എൻ്റെ ഉള്ളിൽ അതിൻ്റെ അരിയും അതിൻ്റെ ഈ ചെറിയ ഞരം പിന്നെ വേര് പോലെ സാധനമില്ല, അതെല്ലാം നീക്കം ചെയ്യണം. ഇതുപോലെ അത് നീക്കം ചെയ്യുക. നമുക്കൊരു കത്രികയോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് അതൊന്ന് കട്ട് അകത്ത് നിന്ന് കട്ട് ചെയ്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കാം. ഇതുപോലെ അത് ഓരോന്ന് നീക്കം ചെയ്ത് നമുക്കിത് മുഴുവനായിട്ട് നീക്കം ചെയ്തെടുക്കാം. ഇതുപോലെ നീക്കം ചെയ്തെടുക്കണം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിനുശേഷം സ്റ്റൗ ഓണാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയോളം ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. കാരണം ഈ ചെറിയ പീസുകളാക്കിയിരിക്കുന്നതിനാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് കിട്ടും. നല്ലതുവണ്ണം ഇളക്കി കൊടുക്കണം. കാരണം വെച്ചാൽ പെട്ടെന്ന് അടി പിടിക്കരുത്. നല്ലതുവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലത് വേണം വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഫ്രൈ ആയി ഈ ഒരു പരുവത്തിന് മതി. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ ലേശ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് സവാള മീഡിയം വലിപ്പമുള്ളതാണ്, അത് ചെറിയ പീസുകളാക്കി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തേച്ച് നല്ലത് വേണം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്കിത്. അങ്ങനെ സവാളയൊക്കെ ഇവിടെ നല്ലത് വേണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്, ഇതും കൂടി ഇട്ട് കൊടുത്തേച്ച് ഇതും കൂടി നല്ലത് വേണമെന്ന് വഴന്ന് വരണം. നല്ലതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലത് വേണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം നമുക്ക്. അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വലിയ ജീരകം പൊടിച്ചതാണ്, അത് അര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് ഉപ്പൊക്കെ നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ലതുകൊണ്ട് മിക്സ് ചെയ്യണം, എങ്കിലേ ഈ മസാലയുടെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഉപ്പ് എത്ത് എത്തുകയുള്ളൂ. അപ്പോൾ നല്ലത് വേണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അതിനുശേഷം നമുക്ക് വേണ്ടത് രണ്ട് മീഡിയം വലിപ്പമുള്ള കിഴങ്ങ് ഞാൻ പുഴുങ്ങി അതൊന്ന് ഉടച്ചെടുത്താണ്. അത് ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിട്ടില്ല, കാരണം വെച്ചാൽ വീഡിയോ വളരെ വളരെയധികം ലെന്തായിപ്പോവും, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. അപ്പോൾ കിഴങ്ങ് നല്ലതുവണ്ണം വേവിച്ചിട്ട് അത് നല്ലതുവണ്ണം ഒന്ന് ഉടച്ചെടുത്താണ്. അതുകൂടി ചേർത്ത് കൊടുത്ത് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലതുവണ്ണം മിക്സായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഈ ചിക്കൻ കൂടി ചേർത്തിട്ട് ചിക്കനും നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുവണ്ണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ ഒരു മസാല മുളക് ബജി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടം. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യം പറയാൻ വേണ്ട, ചിക്കനൊക്കെ ചേർത്ത് നല്ലവണ്ണം മുളക് ബജി ഉണ്ടാക്കി കഴിയുമ്പോൾ എരിവൊന്നും കാണത്തില്ല. കാരണം വെച്ചാൽ നമ്മളാ എരിവ് ഉള്ളിലെ സാധനമെല്ലാം നീക്കം ചെയ്തതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഇനി നമുക്കിത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ലേശം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതുകൂടി നല്ലതൊന്ന് മിക്സ് ചെയ്ത് വെച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ മുളകിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുറേശ്ശെ എടുത്ത് നമ്മുടെ മുളകിനുള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മുഴുവൻ ബജിയിലേക്ക് മുളകിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മൾ മസാലയെല്ലാം നല്ലതാണ് എല്ലാ മുളകിലും ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലതാണ് കൊണ്ട് ഉള്ളിലേക്ക് പാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് കടലമാവാണ്. ഞാനിവിടെ മുന്നൂറ് ഗ്രാമിനടുത്ത് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് നല്ലതുവേണം കട്ടയില്ലാണ്ട് നമുക്ക് കലക്കിയെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലതുവണ്ണം കലങ്ങി ഇതിൻ്റെ ഈ ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർക്കല്ലേ, കാരണം വെച്ചാൽ നമ്മൾ നമ്മുടെ മസാലയെല്ലാം നല്ലോണം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി മാത്രം ലേശം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നല്ലവണ്ണം കുഴിവുള്ളൊരു ചട്ടിയിലേക്ക് ഇത് വറുത്ത് കോരാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ മുളക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മാവിലേക്ക് നല്ലതുവണ്ണം മുക്കണം. മുക്കിയിട്ട് മുളകിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം നമ്മുടെ മാവ്. അതിനുശേഷം ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ഓരോന്നോ അല്ലെങ്കിൽ രണ്ടെന്നോ രണ്ടായിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ടെണ്ണം വെച്ച് ഇടുന്നുള്ളൂ, കാരണം ചട്ടി ചെറുതായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഒട്ടിപ്പിടിക്കും. ഇതുപോലെ നമുക്ക് ഓരോന്ന് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ മുളക് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്ക്, ആരും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്കിനി പിന്നെ കാണാം.